നമ്മളോടൊപ്പമുള്ളത് ലോക പ്രശസ്തനായിട്ടുള്ള ആർട്ട് ഓഫ് ലിവിങ് ഇന്റർനാഷണൽ ടീച്ചറും അതുപോലെ തന്നെ ഭഗവത്ഗീത ലോകമെങ്ങും എത്തിക്കുന്ന ഭഗവത്ഗീത ആചാര്യനുമായിട്ടുള്ള സജി നിസാൻജിയാണ്. സ്വാഗതം സജി നിസാൻജി.
Thank you.
Saji നിസാൻജി, ഞാൻ അടുത്തയിടെ ഒരു വീഡിയോ കാണുകയുണ്ടായി. അങ്ങയുടെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു വീഡിയോ, ഏത് ചാനലിലാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അതില് guruvayoorappan പ്രത്യക്ഷത്തിൽ അനുഭവത്തിൽ രക്ഷിച്ച ഒരു കഥ അങ്ങ് പറയുന്നുണ്ട്. അതൊന്ന് വിപുലമായിട്ട് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പറയാമോ?
ഭഗവത്ഗീത എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പേ തന്നെ ഭഗവാൻ പല രൂപത്തിൽ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നിരുന്നു. അതിലൊരു കടന്നുവരവാണ് ഈ ഗുരുവായൂരപ്പന്റെ രൂപത്തിലുള്ള കടന്നുവരവ്. അതൊരു സിനിമാ കഥ പോലത്തെ ഒരു കഥയാണ്. അത് അവിശ്വസനീയമായിട്ടുള്ള ഒരു കടന്നുവരവുമാണ്. അങ്ങനെ ഒരു കടന്നുവരവ് ഭഗവാൻ എൻ്റെ ജീവിതത്തിലേക്ക് വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നതുമല്ല. അത് ശരിക്കും ഗുരുവായൂരപ്പന്റെ രൂപത്തിൽ തന്നെയാണ് ഭഗവാൻ എൻ്റെ ലൈഫിലേക്ക് കടന്നു വരുന്നത്. എനിക്കൊരു 28-29 വയസ്സ് ഉള്ള സമയം. ആ സമയത്ത് ഞാനിങ്ങനെ ജസ്റ്റ് ആർട്ട് ഓഫ് ലിവിങ് ടീച്ചറായിട്ടേ ഉള്ളൂ. അന്ന് ഞാൻ ഒരു വീട്ടില് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അപ്പൊ അവിടെ താമസിക്കുകയാണ് ആ സ്ഥലത്ത്, എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് അകലെയുള്ള ഒരു സ്ഥലം. അപ്പൊ അന്നത്തെ കാലം നമുക്ക് ഈ വൈകുന്നേരങ്ങളിൽ പവർ കട്ടുള്ള ഒരു സമയമാണ്. അപ്പൊ രാവിലെയാണ് ക്ലാസ്, വൈകുന്നേരം ഫ്രീ ആണ്. അപ്പൊ ഒരു ദിവസം ഇങ്ങനെ പവർ ഫെയിലിയർ ആയിട്ട് മെഴുകുതിരിയൊക്കെ കത്തിച്ച് ഇങ്ങനെ വീട്ടിലിരിക്കുകയാണ്. അപ്പൊ വീട്ടുടമ ഒരുപാട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ, നന്നായിട്ട് സംസാരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹമാണെങ്കിൽ വീട് നിറയെ ഗുരുവായൂരപ്പന്റെ ചിത്രങ്ങളും എല്ലാ ഒന്നാം തീയതിയും ഗുരുവായൂർ പോകുന്ന ആളുമാണ്. അപ്പൊ ഞാൻ ഒരു വിഷയം ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഒരു കൗതുകത്തിൽ ചോദിച്ചു, ഈ വീട് മുഴുവനും ഗുരുവായൂരപ്പന്റെ ചിത്രങ്ങളാണല്ലോ, അങ്ങേക്ക് ഈ ഗുരുവായൂരപ്പനോട് ഇത്ര ഭക്തി വരാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണം ഉണ്ടായിട്ടുണ്ടോ എന്ന് വെറുതെ ഒരു ചോദ്യം ചോദിച്ചാണ്. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ആ സംഭവത്തിന് ശേഷമാണ് ഞാൻ കടുത്ത, അതിനു മുമ്പേ ഞാൻ ഗുരുവായൂരപ്പന്റെ ഭക്തനൊക്കെയാണ്, പക്ഷെ അതിനുശേഷമാണ് ഞാനൊരു കടുത്ത ഗുരുവായൂരപ്പന്റെ ഭക്തനായിട്ട് മാറുന്നത്. അപ്പോ ഞാൻ ചോദിച്ചു, അതെന്താണ് ആ സംഭവം, എന്നോട് പറയുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അപ്പൊ ഇല്ല, പറയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെയാണ് അദ്ദേഹം ആ കഥ പറയുന്നത്. അപ്പൊ ഈ കഥയാണ് ഇപ്പൊ കുറച്ച് പ്രചാരത്തിലിരിക്കുന്ന ഒരു കഥ. അപ്പൊ ആ കഥ ഇങ്ങനെയാണ്. ഈ സംഭവം നടക്കുന്നത് ഇത്ര വർഷങ്ങൾക്ക് മുമ്പാണ്. ഇപ്പൊ ഈ സംഭവം നടക്കുന്നത് എനിക്ക് ഒരു 30 വർഷം മുമ്പാണ് ഈ ഇയാളായിട്ടുള്ള ഈ കഥയുടെ ഷെയറിങ് നടക്കുന്നത്. അതിലൊരു 20 വർഷം മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. എന്ന് വെച്ചാൽ ഇപ്പൊ ഒരു 50 വർഷമായിട്ടുണ്ടാവും ഈ സംഭവം നടന്നിട്ട്. അപ്പൊ അന്നത്തെ കാലത്ത് ഇദ്ദേഹത്തിന് ബിസിനസ്സിലൊക്കെ കുറച്ച് വീഴ്ചകളൊക്കെ സംഭവിച്ചു, കാര്യമായിട്ടുള്ള നഷ്ടങ്ങൾ സംഭവിച്ചു. അദ്ദേഹത്തിന് ജീവിക്കാൻ വേറെ നിവൃത്തിയില്ലാത്ത അവസ്ഥയിലേക്ക് എത്തി. കടക്കാർ വീട്ടിൽ വരാൻ തുടങ്ങി. ഒരു രക്ഷയില്ലാത്ത ജീവിതം അങ്ങോട്ട് അവസാനിക്കുന്ന ഒരവസ്ഥയിൽ, തകർന്ന തരിപ്പണമായി ജീവിക്കാൻ വേറെ മാർഗമില്ലാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഗത്യന്തരമില്ലാതെ അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുകയാണ്. ആത്മഹത്യ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്.
അങ്ങനെ ഒരു ദിവസം അദ്ദേഹം രാത്രി ഒരു 11 മണിയായിട്ടുണ്ടാവും വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. കാരണം വീടിന്റെ തൊട്ടടുത്താണ് റെയിൽവേ ട്രാക്ക്. അപ്പൊ അന്നത്തെ കേരളം അറിയാലോ, അത്രയും സ്ട്രീറ്റ് ലൈറ്റ്സ് ഒന്നും ഇല്ലാത്ത കേരളം. അദ്ദേഹം ഒരു ചെറിയ ടോർച്ച് കൊടുത്തിട്ട് റെയിൽവേ പാളത്തിന് ലക്ഷ്യമാക്കി നടക്കുകയാണ്. ട്രെയിൻ വരാനുള്ള സമയമായി. അപ്പൊ ആ സമയത്തൊരു ട്രെയിൻ ഉണ്ട്. അപ്പൊ ട്രെയിൻ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അപ്പോ അദ്ദേഹത്തിന് കാണാൻ ഇങ്ങനെ ദൂരെ നിന്ന് ചൂളംവിളിയുടെ ശബ്ദം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ അറിയാലോ, ഒരു ആത്മഹത്യയാവും പോകുന്ന ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും എന്നുള്ളത്. അപ്പൊ ആ ഒരു ടെൻഷനും എല്ലാം ഉണ്ട്. ഫുൾ ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ് ട്രെയിനിന്റെ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട്. മനസ്സുറപ്പിച്ച് ശക്തി ആർജിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഭയങ്കരമായിട്ട് പേടിച്ച് വിറച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോ ഈ ഒരു പ്രദേശം അദ്ദേഹം ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ തെരഞ്ഞെടുത്തിട്ടുള്ള ഒരു സ്ഥലം, പാളത്തിന്റെ മുമ്പിൽ ചാടാൻ തെരഞ്ഞെടുത്തിട്ടുള്ള സ്ഥലത്തൊന്നും ആ ഏരിയയിലൊന്നും വീടുകളോ ഒരു മനുഷ്യനില്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ. ഒരു മനുഷ്യനില്ല ആ ഏരിയയിൽ, നല്ല ഇരുട്ടുമാണ്. അപ്പൊ ഇങ്ങനെ ട്രെയിൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്, ദൂരെ നിന്ന് വെളിച്ചം കാണാം, ട്രെയിനിന്റെ ശബ്ദം ഇങ്ങനെ അടുത്തടുത്ത് വരുന്നു, അദ്ദേഹത്തിന്റെ ഹൃദയം എടുത്ത് ഇങ്ങനെ കൂടി കൂടി വരുന്നു. ചാടാൻ ഇങ്ങനെ തീരുമാനിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ട്രെയിൻ ഇങ്ങനെ അടുത്തടുത്ത് വരുന്നു, അദ്ദേഹം ഇങ്ങനെ ചാടാൻ ഇങ്ങനെ തയ്യാറായി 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 ട്രെയിൻ ഇങ്ങനെ അടുത്തെത്താറായി. അദ്ദേഹം ഇങ്ങനെ ചാടാനായിട്ട് ഇങ്ങനെ കുതിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് മണികണ്ഠ എന്നൊരു വിളി. അദ്ദേഹത്തിന്റെ പേര് മണികണ്ഠൻ എന്നാണ്. പെട്ടെന്നുള്ള ആ വിളിയിൽ അദ്ദേഹം ഒന്ന് കൊതറിപ്പോയി. അദ്ദേഹത്തിന് ആ ചാടാൻ പറ്റിയില്ല. അപ്പോഴേക്കും ട്രെയിനിങ് ആ ട്രെയിൻ അങ്ങോട്ട് പാസ്സായി പോയി. ട്രെയിനിങ്ങനെ പാസ് ചെയ്ത് പോയി. ട്രെയിനിങ്ങനെ പാസ് ചെയ്ത് പോയി. അദ്ദേഹത്തിന് ചാടാൻ പറ്റിയില്ല. അപ്പൊ അദ്ദേഹം ആ പരിസരം മുഴുവൻ നോക്കുകയാണ്, എന്നെ വിളിച്ചത് ആരായിരിക്കും, ആരായിരിക്കും എന്നെ വിളിച്ചത്? പരിസരം മുഴുവൻ അദ്ദേഹം ഇങ്ങനെ തിരയാണ്. അദ്ദേഹം എന്നോട് പറയണേ, സജി, ഞാൻ ഒരു 4 മണിക്കൂറെങ്കിലും ടോർച്ച് എടുത്തിട്ട് ആ ഏരിയ മുഴുവനും നടന്നു നോക്കി, അവിടെ ആരെങ്കിലും ഉണ്ടോ എന്നറിയാവുന്നതോ, ഒരു മനുഷ്യനെങ്കിലും ഉണ്ടോ അവിടെ? എന്നറിയാവുന്നവര് പോയിട്ട് ഒരു മനുഷ്യൻ ആ പ്രദേശത്തേ ഇല്ല. അദ്ദേഹം പറയണേ, സജി, ഒരു മനുഷ്യനില്ലായിരുന്നു സജി ആ ഏരിയയില്. അദ്ദേഹം എന്റെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് പറയണേ, പിന്നെ ആരായിരിക്കും എന്നെ പേര് വിളിച്ചത്? എനിക്കുറപ്പാണ് സജി, ആ ഇരുട്ടത്ത് ആ വിജനമായ സ്ഥലത്ത് ഒരാൾ പോലും ഇല്ലായിരുന്നു. പക്ഷെ എനിക്കുറപ്പായിരുന്നു സജി, എന്നെ അന്ന് മണികണ്ഠ എന്ന് വിളിച്ചത് സാക്ഷാൽ ഗുരുവായൂരപ്പനായിരുന്നു. അതൊരു ഭയങ്കര നിമിഷമായിരുന്നു എൻ്റെ ജീവിതത്തിൽ. അതിനുശേഷമാണ് അദ്ദേഹം വലിയ ഭക്തനായി മാറുന്നത്. അന്ന് ഞാൻ അങ്ങോട്ട് ഈ കഥ കേട്ട് അങ്ങോട്ട് ഒരുതരം ഞാൻ നിശ്ചലനായി നിന്നു ഈ ആ കഥ കേട്ടിട്ട്. ആ കഥ കഴിഞ്ഞു. അവിടുത്തെ ക്ലാസ് കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ഗുരുവായൂർക്ക് ഇവിടുന്ന് ബസ് അല്ലെങ്കിൽ അന്ന് ട്രെയിനാണ്, തൃശ്ശൂർക്ക് ട്രെയിൻ ഉണ്ട്, അന്ന് ഗുരുവായൂർക്ക് നേരിട്ട് ട്രെയിൻ ഇല്ല. ഈ ട്രെയിനിന്റെ സമയം എപ്പോഴാണ്? അപ്പൊ പറഞ്ഞു ശരിക്കും പോവാണ് ഗുരുവായൂർക്ക്. ഞാൻ പറഞ്ഞു, എനിക്ക് ഭയങ്കരമായിട്ട് ഗുരുവായൂരപ്പനെ കാണണം എന്ന് തോന്നണം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ അന്യമതസ്ഥർക്ക് എനിക്കറിയില്ലതൊന്നും, ഹിന്ദുക്കൾക്ക് ഗുരുവായൂർക്ക് പ്രവേശനമില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് ഉള്ളിലൊന്നും പ്രവേശിക്കണ്ട, എനിക്ക് പുറമേ നിന്ന് ഈ കഥാനായകനെ ഒന്ന് കാണണം. ഈ കഥാനായകനെ ഒന്ന് എനിക്ക് പുറമേ നിന്ന്, അപ്പൊ എനിക്കൊരു നായകനെ പോലെ ദൈവത്തിനെ പോലെയൊക്കെയാണ് തോന്നണത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ കഥാനായകനെ ഒന്ന് ദൂരെ നിന്ന് കണ്ടാൽ മതി, അത് ഗുരുവായൂർ തന്നെ കാണണം, ഈ ചിത്രത്തിൽ കണ്ടാൽ പോരാ. അങ്ങനെ ഞാൻ ഗുരുവായൂർ പോകുന്നു. അന്നാണ് ഞാൻ ആദ്യമായിട്ട് ഗുരുവായൂർ പോണത്. ഞാൻ എൻ്റെ നിയമങ്ങളൊന്നും ഞാൻ തെറ്റിച്ചില്ല. ഞാൻ ദൂരെ നിന്ന് തൊഴുതു. ദൂരെ നിന്ന് തൊഴുതപ്പോ ഞാൻ മനസ്സിലൊരു കാര്യം ഗുരുവായൂരപ്പനോട് പറഞ്ഞു, ഞാൻ അങ്ങേ കാണാൻ വന്നാണ്, കേറാൻ അനുവാദമൊന്നുമില്ല, പോവാണ്, പക്ഷെ എന്നും കൂടെ ഉണ്ടാവണേ എന്നൊരു അപേക്ഷയുമായിട്ടാണ് ഞാൻ അന്ന് അവിടെ നിന്ന് ഗുരുവായൂരിൽ നിന്ന് പിരിഞ്ഞു പോയത്. അതിനുശേഷം എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് എപ്പോഴൊരു വിശ്വാസമുണ്ട്. അതിനുശേഷം ആ guruvayoorappan തന്നെ പല രൂപത്തിൽ, പല ആളുകളുടെ രൂപത്തിൽ, ഒരുപക്ഷെ ഗുരുവിന്റെ രൂപത്തിൽ, സുഹൃത്തിന്റെ രൂപത്തിൽ, ജീവിത പങ്കാളിയുടെ രൂപത്തിൽ, പല രൂപത്തിൽ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നതായിട്ട് എനിക്ക് ഉറപ്പായിട്ടും പറയാം. ജയ ഗുരുദേവ്.
സത്യത്തില് സാക്ഷാൽ ഭഗവാന്റെ ഒരു പ്രത്യക്ഷ അനുഭവമാണ് ഇപ്പൊ അങ്ങയുടെ വാക്കുകളിലൂടെ കേട്ടത്. ഓരോ രൂപത്തിൽ അങ്ങ് പറഞ്ഞ ശരിയാണ്, ഭഗവാൻ ഓരോരുത്തരുടെ രൂപത്തിൽ തന്നെയാണ് നമ്മുടെ മുമ്പിൽ എത്തുന്നത്. അല്ലെങ്കിൽ അങ്ങേ പോലൊരു വ്യക്തി ഇത്രയും ജ്ഞാനം ലോകത്തിന് എത്തിക്കാനായിട്ട് സാധിക്കില്ലല്ലോ.
അതെ അതെ.
ഭഗവാൻ കൂടെ തന്നെയുണ്ട്, എന്നും ഉണ്ടാകട്ടെ. ഇത് പറയുമ്പോ എടുത്തു പറയേണ്ട ഒരു ശാസ്ത്ര തത്വമുണ്ട്. സാക്ഷാത് അനുഭവേ ദൃഷ്ടോ ന ശ്രുതോ ന ഗുരുദർശിതോ എന്നാണ് നമ്മുടെ പ്രമാണങ്ങൾ. നമ്മൾ എന്തിലെങ്കിലും വിശ്വസിക്കുന്നത് ഒരു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഒരു മൂർത്തിയിൽ അല്ലെങ്കിൽ ഒരു ഈശ്വര അനുഭവത്തിൽ വിശ്വസിക്കുന്നത് ആരെങ്കിലും പറഞ്ഞതുകൊണ്ടോ ഏതെങ്കിലും ഗുരു പഠിപ്പിച്ചത് കൊണ്ടോ എവിടെയെങ്കിലും കേട്ടത് കൊണ്ടോ വായിച്ചത് കൊണ്ടോ അല്ല, നമ്മുടെ പ്രത്യക്ഷ അനുഭവത്തിൽ നിന്നാണ്. അതുള്ളവർക്ക് മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അങ്ങയുടെ അനുഭവം തീർച്ചയായിട്ടും ഞങ്ങൾക്ക് മനസ്സിലാകും.